നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിനെ തീപിടിപ്പിച്ച ഒരു പോസ്റ്റ് തന്നെയായിരുന്നു നടി nazriya Naseem പങ്കുവച്ചത്. കുറച്ചു നാളുകളായി വൈകാരികമായും വ്യക്തിപരമായുമായ പ്രശ്നങ്ങളിലൂടെ താൻ കടന്നു പോകുന്നു എന്നതും അതിനാലാണ് സോഷ്യൽ മീഡിയയിൽ താൻ ആക്റ്റീവ് അല്ലാതിരുന്നതുമാണ് നസ്രിയ അറിയിച്ചത്. എൻ്റെ 30-ാം പിറന്നാൾ ആഘോഷം, സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷം, ന്യൂ ഇയറും ഇവയെല്ലാം എനിക്ക് ആഘോഷിക്കാൻ സാധിച്ചില്ല. ഇത്രയും ദിവസം പ്രതികരിക്കാതിരുന്നതിനും എൻ്റെ സുഹൃത്തുക്കളുടെ ഫോൺ വിളിക്കുകൾക്കും മെസ്സേജുകൾക്കും മറുപടി പറയാതിരുന്നതിനും ക്ഷമ ചോദിക്കുന്നു. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും ക്ഷമ ചോദിക്കുന്നു. തന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ ഒരു യാത്രയായിരുന്നു ഇത്. ഇത് ഞാൻ അതിജീവിച്ച് വരികയാണ്. ഓരോ ദിവസവും നല്ല മാറ്റമാണ് ഉണ്ടാകുന്നത്. എന്നെ മനസ്സിലാക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നവരോട് നന്ദി. പൂർണ്ണമായും ഭേദമാകാൻ കുറച്ചുകൂടി സമയം ആവശ്യമാണെന്നും നടി എഴുതി. കുറിപ്പ് വായിച്ച ആരാധകരെല്ലാം വലിയ ഞെട്ടലിലൂടെയാണ് കമൻറ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്താണ് പ്രിയ താരത്തിന് സംഭവിച്ചതെന്നറിയാത്ത സങ്കടവും പുതിയ കുറിപ്പ് സംബന്ധിച്ചുള്ള ആശങ്കയുമെല്ലാം ആരാധകർ കമൻറ്റിലൂടെ അറിയിക്കുന്നത്. കുറിപ്പ് ആദ്യം വായിച്ചപ്പോൾ ഗർഭിണിയാണെന്നുള്ള അനൗൺസ്മെൻ്റ് ആയിരിക്കും എന്നാണ് കരുതിയത് എന്നാണ് ചിലർ കുറിച്ചത്. ദയവ് ചെയ്ത് മറ്റ് സെലിബ്രിറ്റികളെ പോലെ ഡിവോഴ്സ് പ്രഖ്യാപിക്കല്ലേ എന്നും കമൻറ്റുകളുണ്ട്. മറ്റു സെലിബ്രിറ്റികളെ പോലെ ഒരിക്കലും ഡിവോഴ്സ് പ്രഖ്യാപിക്കല്ലേ, ശരിക്കും കുറിപ്പ് കണ്ടപ്പോൾ വലിയ ആശങ്ക തോന്നി, ശരിക്കും കരുതിയത് ഡിവോഴ്സ് അനൗൺസ്മെൻ്റ് ആണെന്നാണ്. എന്തായാലും പോസിറ്റീവ് മെസ്സേജ് ആണെന്നത് വളരെയധികം സമാധാനം നൽകുന്നു. വളരെ ആശങ്കയോടെയാണ് പോസ്റ്റ് വായിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും മറ്റൊരു ഡിവോഴ്സ് ഇല്ലല്ലോ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, എത്രയും പെട്ടെന്ന് തിരിച്ചു വരൂ എന്നൊക്കെയാണ് കമൻറ്റുകൾ. എന്നാൽ ഡിവോഴ്സ് ആണെങ്കിൽ തന്നെ എന്തിനാണ് ഇത്ര വിഷമിക്കുന്നത് എന്നാണ് ചിലർ താഴെ കമൻറ്റായി നൽകുന്നത്. വർക്കാവാത്ത ബന്ധങ്ങളിൽ പിടിച്ചു നിൽക്കുക എന്നതിനാൽ വളരെ നല്ലതാണ് അതിൽ നിന്നും പുറത്തു കടക്കുന്നത് എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് നമുക്ക് വളരെ കുറച്ചല്ലേ അറിയൂ എന്നാണ് കമൻറ്റുകൾ വരുന്നത്. എന്തായാലും ഡിവോഴ്സിന് യാതൊരു ചാൻസും ഇല്ല എന്നാണ് നസ്രിയയുടെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. nazriya നസീം ഫഹദ് എന്ന് തന്നെയാണ് മറ്റു ചിലരുടെ കമൻറ്റുകൾ. എന്തായാലും രണ്ടുപേരോടും സ്നേഹം മാത്രം എന്നും എത്രയും വേഗം നസ്രിയയെ തൻ്റെ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയട്ടെ എന്നും പലരും കുറിച്ചു. 2014-ലായിരുന്നു നസ്രിയയും ഫഹദും തമ്മിലുള്ള വിവാഹം. ബാംഗ്ലൂർ ഡേയ്സ് എന്ന അഞ്ജലി മേനോൻ ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. വൈകാതെ തന്നെ വിവാഹിതരാവുകയായിരുന്നു. വിവാഹത്തിന് ശേഷവും സിനിമയിൽ സജീവമായിരുന്നു. സൂക്ഷ്മദർശിനിയാണ് താരം ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രം. എന്തായാലും നസ്രിയയുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്ത് പ്രശ്നമാണ് നേരിടുന്നത് എന്ന് തല പുകഞ്ഞ് ആലോചിക്കുകയാണ് ആരാധകർ. മറ്റൊന്നും കണ്ടല്ല, ഇതെന്തായാലും ഡിവോഴ്സ് അല്ല എന്ന നസ്രിയ തന്നെ ഒരു സൂചന നൽകിയിട്ടുണ്ട്. കാരണം കുറിപ്പ് തുടങ്ങുന്നതിന് ഏറ്റവും മുകളിൽ തന്നെ nazriya നസീം ഫഹദ് എന്ന പേരോടുകൂടിയാണ് നസ്രിയ കുറിപ്പ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംശയത്തിന് യാതൊരുവിധ പ്രസക്തിയും ഇവിടെയില്ല. അപ്പോൾ മാനസികമായിട്ടുള്ള എന്തോ പ്രശ്നം തന്നെയാണ് നടിയെ ബാധിച്ചിരിക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അതിൽ നിന്നൊക്കെ പൂർണ്ണമായും ഭേദമായി വരട്ടെ എന്ന് പ്രാർത്ഥനയോടെയാണ് ആരാധകരും.